Guys, അപ്പം നമ്മൾ പോകുന്നത് ദാവത്തിനാണ്. ദാവത്ത് എന്ന് വെച്ചാൽ നാട്ടിലെ തൽക്കാരം, അത്രേ ഉള്ളൂ. കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. പോവുക, ഫുഡ് കഴിക്കുക, പോരുക. പിന്നെ നമ്മളെ കുറച്ച് കുക്കിങ്ങും. Okay, let's eat. Hello, അപ്പം നിങ്ങൾ കുറേ വ്ളോഗിൽ കേട്ടിട്ടുണ്ടാവും ദാവത്ത് ദാവത്ത് എന്നുള്ളല്ലേ. അപ്പം നിങ്ങളൊരു ദാവത്തിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ദാവത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തക്കാരം. അപ്പം നമ്മൾ അറിയുന്ന ആൾക്കാർ നമ്മളിങ്ങനെ ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ വിളിക്കും. പിന്നെ നമ്മൾ പോയത് നമ്മളെ സ്വന്തം മെഹബൂബ് അയ്യന്റെ വീട്ടിലേക്കായിരുന്നു. മെഹബൂബ് അയ്യന്റെ വീട് എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം വീട് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുക്കിങ്ങിനും കാര്യത്തിലൊക്കെ നമ്മളൊരു കൈയും കൂടി ഉണ്ടാവും. മെഹബൂബ് അയ്യായിട്ട് പരിചയപ്പെട്ട ഒരു സ്റ്റോറി വല്ലാത്തൊരു സ്റ്റോറിയാണ്. ഒരു യൂറിൻ കത്തറ്ററിന്റെ സ്റ്റോറി ഭാവിയിൽ പറഞ്ഞുതരാമെന്ന്. ഹിമാചലത്തെ മുസ്ലിം വീടുകളുടെ ചിക്കനും മട്ടനൊക്കെ കഴിച്ചവർക്കറിയാം, ഒരു അറബിക് ഫ്ലേവർ ആയിരിക്കും. നമ്മളെ നാട്ടിലത്തെ അത്ര കൂടുതൽ മസാലയും കാര്യങ്ങളും എരിവൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ഉണ്ടാക്കി സെറ്റാക്കി വിസിൽ വരുന്നവരെ നമ്മൾ ടി വിയും കണ്ടിട്ട് ഇങ്ങനെ പോപ്കോണും കുറച്ചുകൊണ്ടിരുന്ന്. മെഹബൂബ് അയ്യക്ക് ഇവിടെ എന്താ ജോബ് എന്ന് വെച്ചാൽ ഡ്രസ്സിന്റെ ബിസിനസ്സാണ്. ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഡൽഹിയിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി. നമ്മളെ കൂടാണ്ട് കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു ദാവത്തിന്. അങ്ങനെ ഫുഡിനൊപ്പം സ്നേഹം കൂടി വിളമ്പി തന്ന് നമ്മൾ പള്ള നിറച്ച് കഴിച്ച്. അപ്പോൾ okay, see you until next vlog.